നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നട്ടെല്ലുള്ള ഗവർണറെ Keralam കണ്ടു. ഇരട്ടച്ചങ്കന്റെ ഓട്ടച്ചങ്കിനിട്ട് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ മറുപടി. വയനാട് വെറ്റിനറി സർവകലാശാല വി സിയെ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടിയിൽ പ്രതികരിച്ചപ്പോഴാണ് ജയപ്രകാശ് Pinarayi ക്കിട്ടുകൊടുത്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടുനോക്കാം.
ആ ഞാനിപ്പോഴാണ് അറിഞ്ഞത് V C V C suspend ചെയ്തെന്നുള്ളത്. ആ വി സി വി സിയുടെ ജോലി ചെയ്യാത്ത അതിനെ കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തത്. അല്ല വെറുതെ സസ്പെൻഡ് ചെയ്യില്ലല്ലോ. അപ്പോൾ പുള്ളിയുടെ ജോലി നല്ലവണ്ണം ചെയ്ത് കാണില്ല. ഇത്രയും വലിയ ഒരു കൊലപാതകം നടന്നിട്ട് എന്ത് ആക്ഷൻ എടുത്തു?
ആ ബൈറ്റാ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ.
ഒരു ആക്ഷനും എടുത്തില്ല. എൻ്റെ വീട്ടിൽ വന്ന് പുള്ളി പറഞ്ഞതാ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് ഉറപ്പ് എന്ത് സഹായവും ചെയ്യാം, പേടിക്കണ്ട പറഞ്ഞിട്ട് പോയിട്ട് ഇത്രയും ദിവസമായി. എന്ത് ആക്ഷൻ എടുത്തു? ഏറ്റവും വലിയ കുറ്റക്കാരനായിട്ടാണല്ലോ ഡീന്. ഡീനിനെതിരെ എന്ത് എന്ത് ആക്ഷൻ എടുത്തു? അത് ജോലിക്ക് പുള്ളിയെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി, സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഡീനും കാന്തനാഥനും, കാന്തനാഥൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പുള്ളിയാണ്. രണ്ടുപേരെയും സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടായിരുന്നു. ഡീനിന്റെ പേരിൽ ശക്തമായ കുറ്റമുണ്ടെന്ന്. ഓക്കെ, അറ്റ്ലീസ്റ്റ് ആ ഒരു ആക്ഷനെങ്കിലും എടുത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ വി സിക്ക് സസ്പെൻഷനിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഓക്കെ, വി സി ഒരു ആക്ഷൻ എടുത്തു.
എടേ, നിങ്ങൾ പിന്നീട്, ഞാൻ ജോലിയിലാണ്.
എടുത്തില്ല, അവരെടുത്തില്ല. അവരെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. അടുത്ത ഡീന ഈ കൊല മറച്ചു വെച്ചതും ഇതിന് കൂട്ടുനിന്നതും ഡീനും കാന്തനാഥനും തന്നെയാണ്. അത് അവരെയും ഇത് മാറ്റി നിർത്തണം. ഇതുപോലെ സസ്പെൻഷൻ കൊടുക്കുക, പറ്റുമെങ്കിൽ പിരിച്ചു വിടുക. പെട്ടെന്ന് അങ്ങ് പിരിച്ചു വിടാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഓക്കെ, അതിന് തെളിവ് വേണം. ഒരു അറ്റ്ലീസ്റ്റ് ഇതിൽ നിന്ന് മാറ്റി നിർത്തുക, ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷിച്ചാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇതിന് ഈ കൊലപാതകത്തിന് കൂട്ടുനിന്നത് അല്ലെങ്കിൽ ഈ റാഗിങ്ങിന് കൂട്ടുനിന്നത്, കുറഞ്ഞ പക്ഷം ഈ റാഗിങ്ങിന് കൂട്ടുനിന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് കൂട്ടുനിന്നത് ഈ ഡീന, ഡീനും കാന്തനാഥനും. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു കയ്യബദ്ധം, അല്ലെ അവർ പറ്റിയ ഒരു മരണം, ആ ഒരു ഇതിനെ അവരെ കൊലപാതകമായി മാറ്റുക, അല്ലെങ്കിൽ ബോധം കെട്ട് കിടന്ന എൻ്റെ കുട്ടിയെ എടുത്ത് തൂക്കി തൂക്കി കയറ്റുകയോ ചെയ്തു. അതല്ല, അതിന് തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നത് ഡീന. ഈ റാഗിങ് എല്ലാം കണ്ടോ കണ്ടുകൊണ്ട് നിന്നതും ഡീന, അവിടുത്തെ വാർഡനുമാ, എല്ലാവരുമാ. അടുത്ത സെക്ഷൻ എവരോട്ട് പോകണം, ഡീനിനോട്ട് പോകണം. ഞാനതേ പറയാനുള്ളൂ എനിക്കിപ്പോൾ.
ഈ ഗവർണറുടെ നടപടിയെ, ഗവർണർ ഇത്രയും ഒരു പ്രോംപ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുത്തു, അതെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും ഗവർണർ എന്ന് പറഞ്ഞാൽ അത്രയും ശക്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അത്രയും ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്, നട്ടലുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കറക്റ്റായിട്ട് ഇത് ഉണ്ടായത്. ഗവർണർ എന്ന് പറഞ്ഞാൽ ചാൻസലറും കൂടെയാണ്. ഒരു ഗവർണറുടെ ജോലി എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് വരെ ഇത് ഇത്രയും കുറേ വർഷം മുമ്പ് വരെ അറിയില്ലായിരുന്നു ഒരു ഗവർണറെ കറക്റ്റായിട്ടുള്ള ജോലി എന്താ എന്തായിരുന്നു. ഇപ്പം ഈ ഈ പുള്ളി വന്നിട്ടാ, ഈ ഗവർണർ വന്നിട്ടാ എന്താണ് ഒരു ഗവർണറുടെ ജോലി എന്ന് Kerala ത്തിൽ തന്നെ പലവർക്കും മനസ്സിലായത് ഈ ഗവർണർ ഇപ്പോൾ വന്നതിന് ശേഷമാണ്. എന്തൊക്കെയാണ് ഗവർണറുടെ ചുമതല, എന്തൊക്കെയാണ് ജോലി. പണ്ട് മുതൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് വെറുതെ സൈൻ ചെയ്ത് കുറേ ഒപ്പിട്ട് വിട്ടാൽ മതി ഗവർണറുടെ ജോലിയാണ്. ഇപ്പോഴും തന്നെയാണ് ഒരു ഗവർണറുടെ ജോലി എന്താണ്, അതിൻ്റെ പവർ എന്താണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഒരു നട്ടലുള്ള ഒരു ഗവർണറെ ഇപ്പോൾ കിട്ടി, ഒരു Kerala ത്തിന് കിട്ടി. എൻ്റെ അറിവായതിനു ശേഷം, അതിന് മുമ്പ് ഉണ്ടായെന്ന് എനിക്കറിയില്ല, നട്ടലുള്ള ഒരു ഗവർണർ തന്നെയാണ് കിട്ടിയത്. അദ്ദേഹം നല്ല ബോൾഡായിട്ടുള്ള ആളാണ്. ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് എനിക്ക് എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളൂ. സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് ഈ സമയത്ത് സന്തോഷിക്കാൻ പറ്റില്ല. എനിക്ക് തൃപ്തിയുണ്ട് എന്ന് തന്നെ പറയാം.
ശക്തമായ വാക്കുകളാണ് ജയപ്രകാശിൻ്റേത്. അദ്ദേഹം പറയുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. വെറുതെ എല്ലാ ഫയലിലും ഒപ്പിടുന്ന ഒരാളെന്നാണ് ഇതുവരെ ഗവർണറെക്കുറിച്ച് കരുതിയിരുന്നത്. എന്നാൽ എന്താണ് ഗവർണർ, അദ്ദേഹത്തിന്റെ പവർ എന്താണ് എന്ന് ബോധ്യപ്പെട്ടത് ഈ ഗവർണർ വന്നതോടുകൂടിയാണ്. ശരിയാണ്, കേരളത്തിലെ ഒട്ടുമുക്കാൽ മനുഷ്യർക്കും ഗവർണർ പദവിയുടെ പവർ മനസ്സിലായത് ആരിഫ് ഖാൻ വന്നതോടുകൂടിയാണ്. പല ഗവർണർമാരെയും റബ്ബർ സ്റ്റാമ്പായി ഇരുത്തിയവരാണ് ഈ Pinarayi കൂട്ടർ. എന്നാൽ ആരിഫ് ഖാനിൽ പിഴച്ചു. ഗവർണർ സർവകലാശാല വിഷയങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ പല വിഷയങ്ങളിലും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്നുണ്ട്. Pinarayi വിജയന്റെ മുഖത്തുള്ള അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഗവർണറുടെ നിർണായകമായ ഇടപെടലോടെ ഒരു കാര്യം വ്യക്തമാകുകയാണ്. എസ് എഫ് ഐ ക്രിമിനലുകൾ ഒത്താശ ചെയ്ത കോളേജ് അധികൃതർക്ക് പണി വരുന്നുണ്ട്. സിദ്ധാർത്ഥന് വേണ്ടി ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞു. ചാൻസലർ പവർ എന്താണെന്ന് Pinarayi ദേ കണ്ടു. സംഭവത്തിൽ ഇതുവരെ സർക്കാർ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടില്ല. സർക്കാർ നടപടി എടുക്കാതിരിക്കെയാണ് ഗവർണറുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായി വിദ്യാർത്ഥിക്ക് പീഡനം നേരിടേണ്ടി വന്നുവെന്നും ഇതെല്ലാം സർവകലാശാല അധികൃതരുടെ അറിവോടെയാണെന്നും ഗവർണർ തുറന്നടിച്ചിട്ടുണ്ട്. വി സിയെ സസ്പെൻഡ് ചെയ്തത് മാത്രമല്ല, ഈ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവർണർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണത്തിനായി ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെന്നാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കൊലപാതകം ഒതുക്കാനുള്ള സർക്കാർ സി പി എം കളി നടപ്പാകില്ല എന്ന് ഉറപ്പായി കഴിയുന്നു. ആരിഫ് ഖാൻ അതിന് സമ്മതിക്കില്ല. സസ്പെൻഡ് ചെയ്തതോടെ ഇപ്പോൾ വി സി രോദനം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഡീനെതിരെ നടപടിയെടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു, അതിനു മുൻപാണ് തനിക്ക് സസ്പെൻഷൻ വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ വി സി പ്രതികരിച്ചിരിക്കുന്നത്. ഇതുവരെ എവിടെയായിരുന്നു? എന്ത് നടപടിയാണ് ഉണ്ടായത്? ഈ സംഭവം നടന്നിട്ട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞു? ഒരു ചെറു വിരല് പോലും അനക്കിയിട്ടില്ല. ഇതിൽ ആദ്യമായി ഒരു നടപടി ഉണ്ടാകുന്നത് ഗവർണറിന്റെ ഭാഗത്ത് നിന്നാണ്. ഏതായാലും ഗവർണർ പണി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഗവർണർ മുൻപ് പറഞ്ഞിരുന്നു എസ് എഫ് ഐ ക്രിമിനലുകളെന്ന്. അതങ്ങനെ തന്നെയെന്ന് വ്യക്തമാകുകയാണ്. കൊടും ക്രിമിനലുകളാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഈ എസ് എഫ് ഐക്കാർ. സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ് ഇപ്പോൾ ആരോപണം മുറുകുന്നത്. വിഷയം വലിയ വിവാദമായിട്ടും Pinarayi വിജയൻ ഒരക്ഷരം മിണ്ടുകയോ കോളേജിനെതിരെ ഒരു നടപടി എടുക്കുകയോ ചെയ്തില്ല. പ്രതികളെല്ലാം എസ് എഫ് ഐക്കാരായതുകൊണ്ട് സർക്കാരും ഇവർക്ക് കൂട്ടുനിൽക്കുകയാണ്. എന്നാൽ ആരിഫ് ഖാൻ കൃത്യസമയത്താണ് ഇടപെട്ടിരിക്കുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബവും ഇതിൽ ഗവർണർക്ക് നന്ദി പറയുകയാണ്. നട്ടെല്ലുള്ള ഗവർണറെ കേരളം കണ്ടുവെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ പ്രതികരിച്ചിരിക്കുന്നത്. ഇരട്ട ചങ്കനല്ല ഓട്ടച്ചങ്കനാണെന്ന് മുഖ്യൻ സ്വയം തെളിയിക്കുകയാണ്.
ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആദ്യം പ്രതികരിക്കേണ്ടിയിരുന്നതും ആ കുടുംബത്തെ കാണാൻ അവിടെ ഓടിയെത്തേണ്ടിയിരുന്ന ആളുമാണ് മുഖ്യമന്ത്രി. പക്ഷെ ആ വഴിക്ക് പോയതേയില്ല Pinarayi വിജയൻ. അതിന്റെ അമർഷവും ആ കുടുംബം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണറും മറ്റ് രാഷ്ട്രീയക്കാരും ഒക്കെ ആ കുടുംബത്തോടൊപ്പം നിൽക്കുമ്പോഴും ക്രിമിനലുകളുടെ കൂടെ നിൽക്കുകയാണ് സർക്കാരും സി പി എമ്മും. എസ് എഫ് ഐക്കാർ ചെന്നപ്പോൾ ആട്ടി ഓടിക്കുകയായിരുന്നു ആ കുടുംബവും നാടും ചേർന്ന്. എന്താവശ്യത്തിനും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് V C M R Saseendranath സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിന്നും പോയത്. എന്നിട്ടും ഒരു സഹായവും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായില്ലെന്ന് ജയപ്രകാശ് തന്നെ വ്യക്തമാക്കുന്നു. ഈ കൊലപാതകത്തിൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായവും ആ കുടുംബത്തിന് ലഭിക്കില്ല. കാരണം പ്രതിസ്ഥാനത്തുള്ളത് എസ് എഫ് ഐക്കാരാണ്. പ്രതികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ സമയത്ത് ആരിഫ് ഖാൻ ശക്തമായ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വി സിയെ സസ്പെൻഡ് ചെയ്തത് ഒരു തുടക്കം മാത്രമാണ്. കോളേജിന്റെ ഭാഗത്ത് നിന്ന് വലിയ പിഴവുണ്ടായിട്ടുണ്ട്. അധ്യാപകരും ഡീനും ഉൾപ്പെടെ ഇതിൽ കുറ്റക്കാരാണെന്ന് ഗവർണറും സിദ്ധാർത്ഥന്റെ അച്ഛനും പറയുന്നുണ്ട്. ഇവരിലേക്കും അന്വേഷണം എത്തണം. അതിന് ശക്തനായ ഒരാളുടെ ഇടപെടൽ ആവശ്യമാണ്. ഈ അവസരത്തിൽ ഗവർണറുടെ ഇടപെടൽ സിദ്ധാർത്ഥന്റെ കുടുംബത്തിനും ആവശ്യമാണ്. ഇത് Pinarayi ക്കിട്ടുള്ള വലിയ അടിയാണ്. Pinarayi ക്കിട്ടുള്ള അടിയെന്നല്ല, സി പി എമ്മിനിട്ടുള്ള അടിയാണ്. അതായത് ഗവർണർ തുടങ്ങിയിട്ടേ ഉള്ളൂ. കലാലയങ്ങളിൽ നിന്ന് എസ് എഫ് ഐയെ അടിച്ചോടിക്കാനുള്ള വടി ഗവർണറുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുത്തിരിക്കുകയാണ് C P M. News desk Malayalivartha Inside.